ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ വീഡിയോ ഫോട്ടോ എടുക്കാൻ പോയ വിശേഷങ്ങളായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫോട്ടോ എടുക്കാൻ പോവാ. നമുക്ക് ഫോട്ടോ എടുത്തിട്ട് വരാം. ഉമ്മിക്ക് ഞാൻ ഗേറ്റ് തുറന്നു കൊടുത്തു. ഞങ്ങൾ അമ്പലപ്പാലയിൽ കൂടിയാണ് പോയത്.
ആ, കേറിക്കോ.
ഞങ്ങൾ സ്റ്റുഡിയോയിൽ എത്തി. ഞങ്ങൾ വന്ന സ്റ്റുഡിയോ ഇതായിരുന്നു. അവിടെ വാണവാടിയിലുള്ള സ്റ്റുഡിയോയിലാണ് പോയത്. സ്റ്റുഡിയോ അടച്ചിട്ടേക്കുമായിരുന്നു. ഒരു സെറ്റ് ഉണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ അവിടെ ഞങ്ങൾ ഇരുന്ന് ഞങ്ങൾ അങ്കിളിനെ വിളിച്ചു പറഞ്ഞപ്പോ അങ്കിൾ അവിടെ ചായ കുടിക്കുമായിരുന്നു. ഞങ്ങൾ ഇവിടെ വന്നപ്പോ കട അടിച്ചിട്ടേക്കുമായിരുന്നു. ആളിപ്പോ ഇവിടെ വരൂന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് അപ്പൊ ആള് വരും. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വന്നതാണ് ഇവിടെ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുമായിരുന്നു. തലം ബലൂൺ തലം ഒരു നല്ല പിപി തലം പൂ പൂ ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ. ഉം. അങ്കിള് വന്ന് ഞാൻ ഫോട്ടോ എടുക്കാൻ പോവാണ്.
ശരിയായി ശരിയായി തരാം.
കുറെ നേരം അങ്കിൾ ഫോട്ടോ എടുക്കാൻ നോക്കി, പറ്റിയില്ല. എനിക്ക് ദേഷ്യം വെച്ചിട്ട് വയ്യായിരുന്നു. കുറേ സമയമെടുത്തു ഫോട്ടോ എടുക്കും. രണ്ടു വയസ്സിലാണ് ആദ്യമായിട്ട് ഫോട്ടോ എടുക്കും, ഇതുപോലെ ഫോട്ടോ എടുക്കും. ആ വീഡിയോ ഇതിനകത്ത് ആഡ് ആഡ് ചെയ്യുന്നു.
നോക്കിയേ നോക്കിയേ. ആ, റെഡി. ഇവിടെ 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 ഇച്ചിരി ഒന്ന് ഉയർത്തിക്കോ. ആ, ഒരു ലേശം ഇങ്ങോട്ട്. ആ ആ ആ ആ അത്ര വേണ്ട, ഇച്ചിരി ഉയർത്തി. ആ, കൊള്ളാം. ഇവിടെ നോക്കിയേ. ഇച്ചിരി ഉയർത്തിക്കേ. ഇച്ചിരി ഉയർത്തി. ആ, അത്ര വേണ്ട. റെഡി. ഇച്ചിരി ഉയർത്തിക്കേ. ആ ആ, റെഡി. ഒരു ലേശം ഇങ്ങോട്ട്. ആ, ഇച്ചിരി ഉയർത്തിക്കേ. ആ, കൊള്ളാം. ആ, നോക്കി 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 നോക്കി.
ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മി കപ്പലിന്റെ വെള്ളം മേടിച്ച്. ഞങ്ങളുടെ വീഡിയോയും ഞങ്ങളെയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. ഞങ്ങൾ പാടത്തിന്റെ സൈഡിൽ നിന്ന് കൊക്ക് കുറേ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ വീട്ടിൽ പോയി.
എന്റെ ഫോട്ടോ നിങ്ങൾ എല്ലാവർക്കും എന്റെ ഫോട്ടോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്കും അടിക്കണം, ഷെയറും അടിക്കണം. പിന്നെ ഇതാണ് ഞങ്ങൾ പോയ ഞാൻ ഫോട്ടോ എടുത്തത്.
ഇത്രയുള്ള ഞങ്ങളുടെ വീഡിയോ. Thank you. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ വീഡിയോ.